ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതും നമ്മളുടെ കൺമുൻപിൽ മറഞ്ഞിരിക്കുന്നതുമാകുന്ന ചില നന്മകളുണ്ട്. അത് നാം പലപ്പോഴും ലോകത്തിൽ ചെയ്തതും നാം നേടിയതുമായ പല കാര്യങ്ങളുമായിരിക്കാം. എന്നാൽ ചില സമയങ്ങളിൽ അത് നമ്മളുടെ കണ്ണിന് മുമ്പിൽ നിന്ന് മറഞ്ഞിരിക്കുകയും നമുക്ക് ലഭിക്കാൻ കഴിയാതെ വണ്ണം വളരെ അകന്നു പോവുകയും ചെയ്യാറുണ്ട്. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം, നീയോ അവസാനത്തോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരും. ഒരു മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്ത നന്മകൾക്കും തിന്മകൾക്കും അനുസരിച്ച് ദൈവം അവന് ഓഹരി കൊടുക്കുന്നു. പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, നാം ചെയ്യുന്നതും പറഞ്ഞു പറയുന്നതുമായ കാര്യങ്ങൾക്ക് ആരും നമ്മെ ശ്രദ്ധിക്കാറില്ല, ആരും അതിന് വില കൽപ്പിക്കാറില്ല. എന്നാൽ മനുഷ്യൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം ദൈവം പ്രതിഫലം കൊടുക്കുന്നു എന്ന് നാം മറന്നു പോകരുത്. അതെ, നീയോ അവസാനത്തോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരും. നമ്മുടെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന ചില നന്മകളുണ്ട്. ശത്രു തടഞ്ഞു വച്ചിരിക്കുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. ഒരിക്കലും നാം അത് പ്രാപിക്കയില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു കളയുന്ന പൈശാചികമാകുന്ന എതിർപ്പുകളുണ്ട്. എന്നാൽ ദൈവത്തിൽ വിശ്രമി വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവഹിതത്തിനനുസരിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുന്ന ഏതൊരു ദൈവ പൈതലിനോടുമുള്ള ബന്ധത്തിൽ തടഞ്ഞു കിടക്കുന്ന നന്മകളെയും അടച്ചു വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെയും ദൈവം നിനക്ക് വേണ്ടി പകർന്ന് ഒരുക്കി നന്മകളാക്കി തീർക്കും. അതുകൊണ്ടാണ് ദാനിയേലിനോട് പറഞ്ഞത്, താൻ ജീവിതത്തിൽ വിശ്വസ്തനായി ദൈവകൃപയ്ക്കനുസരിച്ച് ദൈവിക നന്മകൾക്ക് ഉടമയായി ജീവിപ്പാനിടയായി തീർന്നു. ദൈവവചനത്തിൽ നാം ഇങ്ങനെ ഇങ്ങനെ കാണുവാനിടയായിത്തീരുന്നു, ദൈവം ദാനിയേലിനെ സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയിലും സാമർഥ്യം കൊടുത്തു. ഒന്ന് ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം. അതുപോലെ തന്നെ ദാനിയേൽ ധൂമ്രവസ്ത്രവും പൊന്നുമണിയപ്പെട്ട് രാജാവിനാൽ അഭിമാനമുള്ളവനായി തീർന്നു, ആദരിക്കപ്പെടുവാനിടയായി തീർന്നു. കാരണം ദൈവമേൽപ്പിച്ച ദൗത്യങ്ങളെ താൻ വിശ്വസ്തയോടെ ചെയ്യുവാൻ തയ്യാറായി. ഇന്ന് നാം നമ്മെ ദൈവമേൽപ്പിക്കുന്ന ദൗത്യങ്ങൾ വിശ്വസ്തയോടെ നാം ചെയ്യുകയും ദൈവഹിതത്തിനായി നാം ജീവിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ ലോകം നമ്മളെക്കുറിച്ച് കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി, ലോകം നമ്മെക്കുറിച്ച് കണക്ക് കൂട്ടുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ദൈവം നമ്മെ ആദരിക്കുന്ന ഒരു ദിവസമുണ്ട്. മറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ പുറത്തു വരുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, മോർദേക്കായി രാജ്യത്തിന് വേണ്ടിയും രാജാവിന് വേണ്ടിയും ചിലത് ചെയ്തു. എന്നാൽ മോർദേക്കായിക്ക് വേണ്ടി നന്മ തെളിഞ്ഞു വരുന്ന ഒരു ദിവസമുണ്ടായിരുന്നു. ദാനിയേൽ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ദാനിയേലിന് വേണ്ടി നന്മ ഈ ലോകത്തിൽ വെച്ച് തെളിഞ്ഞു വരുന്ന ഒരു ദിവസമുണ്ടായിരുന്നു. പിന്നെയും ആത്മീക ചിന്തകളിൽ പറയുമ്പോൾ കാലാവസാനത്തിങ്കൽ തൻ്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസവും തനിക്ക് വേണ്ടി ദൈവം കൽപ്പിച്ചാക്കി. എന്നെ കേൾക്കുന്ന ചെറിയവരും വലിയവരുമാകുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, നാം ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തതിന് അനുസരിച്ച് ദൈവം നന്മകളെ, അനുഗ്രഹങ്ങളെ, വിടുതലുകളെ, സമൃദ്ധിയെ, ആശ്വാസത്തെ നമുക്ക് വേണ്ടി മടക്കിത്തരും. അതിനുവേണ്ടി വിശ്വസ്തയോടെ കാത്തിരിക്കാം. മറഞ്ഞിരിക്കുന്ന നന്മകൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിപ്പാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.